എക്സ്ഹ്യൂമേഷൻ്റെ ഒരു വിവരങ്ങൾ അറിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഒരു പ്രത്യേക അമർഷം തോന്നി ഞങ്ങളോട്. രണ്ട് സൈഡിൽ നിന്നും, അമ്മയുടെ ഫാമിലിയിൽ നിന്നും അപ്പച്ചൻ്റെ ഫാമിലിയിൽ നിന്നും അവിടെ മീറ്റിങ്ങുകൾ നടത്താൻ അവർ തീരുമാനിക്കുന്നു. ഒരു വ്യക്തി പറഞ്ഞ് ഞാൻ ഇങ്ങനെയാണ് അറിഞ്ഞത്, റോജോയെ നാട്ടി വരുത്തണം, അവൻ്റെ കാല് തല്ലി ഒടിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അവിടെ ഒരു കുറച്ച് അവിടെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ അവർക്കിപ്പോഴും ഈ സംഭവം മനസ്സിലാകാത്തതുകൊണ്ട് അവർക്ക് എന്നോടും റോജോയോടും ഒരു വലിയ അമർഷവും ദേഷ്യവും ഉണ്ട്. എന്തിനാണ് ഇതൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാനവിടെ കൂടി നിന്നിരുന്ന ആ ഒരു ക്രൗഡിനെ നോക്കി. അപ്പോൾ ആരൊക്കെ അവിടുന്ന് പറയുന്നുണ്ട്, മരിച്ചിട്ട് പോലും തോമസ് സാറിനൊന്നും കുഴിയിൽ പോലും കിടന്നുറങ്ങാനുള്ളൊരു യോഗമില്ല. I know what I am doing is absolutely wrong. I know everybody will say this. നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരാന്ന് പറയും. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞു, കാരണം എനിക്കറിയാം they are with me. I know, I told them I have a mission.